അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വാഖിഅ സൂറത്തിന്റെ പ്രത്യേകതയാണ് കേട്ടോ. ഇബ്നു മസ്ഊദി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വല്ലവനും എല്ലാ രാത്രിയിലും സൂറത്തുൽ വാഖിയ പാരായണം ചെയ്താൽ ഒരിക്കലും അവന് ദാരിദ്ര്യം ബാധിക്കുകയില്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, അവിടുന്ന് നരച്ചിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്നെ നരപ്പിച്ചത് ഹൂദ്, വാഖിയ, വൽ മുർസലാത്തി, അമ്മ യതസാഅലൂൻ, ഇദശംസു കുവ്വിറത്ത് എന്നീ സൂറത്തുകളാണ്. ഈ സൂറത്തുകളിലെല്ലാം അന്ത്യദിനത്തെക്കുറിച്ചും പരലോക ഭയാനകത്തെക്കുറിച്ചും സ്വർഗ നരകങ്ങളെക്കുറിച്ചും വളരെ ഗൗരവപൂർവം പ്രതിപാദിക്കുന്നുണ്ട്. സൂറത്തുൽ വാഖിയ എല്ലാ വീടുകളിലും എല്ലാ രാത്രികളിലും പാരായണം പതിവേക്കേണ്ടതാകുന്നു. ഇഹത്തിലും പരത്തിലും നിരവധി ഗുണങ്ങൾ ലഭിക്കാൻ അത് കാരണമായി തീരും. അവിവാഹിതരായ പെൺകുട്ടികൾ ഈ സൂറത്ത് എല്ലാ രാത്രിയിലും പതിവാക്കി ഓതുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൂറത്തുൽ വാഖിയ ഐശ്വര്യത്തിന്റെ സൂറത്താകുന്നു. നിങ്ങൾ അത് പാരായണം ചെയ്യുക, അത് നിങ്ങളുടെ സന്താനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും.